നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു പെൺകുട്ടിയെ കൂടി കേരളത്തിൽ പെട്രോൾ ഒഴിച്ച് കൊല്ലാൻ ശ്രമിച്ചു. സ്വന്തം പിതാവാണ് 12 വയസ്സ് മാത്രമുള്ള മകളുടെ ശരീരത്തിന് പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ നീക്കം നടത്തിയത്. തൃക്കാക്കര നോർത്ത് നാലകംകരയിൽ യൂണിവേഴ്സിറ്റി ഭാഗത്ത് തമ്പിക്കുടി അബുബക്കർ എന്ന 43-കാരനാണ് കൊടും ക്രൂരത പ്രവർത്തിച്ചത്. കുടുംബകലഹത്തെ തുടർന്ന് 12 വയസ്സുള്ള മകളുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചപ്പോൾ പെൺകുട്ടി തലനാടിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. കളമശ്ശേരിയിൽ താമസിക്കുകയായിരുന്നു അബൂബക്കറും കുടുംബവും. മദ്യപാനിയായ പ്രതി ഭാര്യയെയും കുട്ടികളെയും മർദ്ദിക്കുന്നത് പതിവായിരുന്നു. ഇതേ തുടർന്നാണ് ഒരാഴ്ച മുൻപ് ഭാര്യയും കുട്ടികളും പെരുമ്പാവൂരിലെ കുടുംബ വീട്ടിലേക്ക് മാറിയത്. ബുധനാഴ്ച രാത്രി അബൂബക്കർ ഈ വീട്ടിലെത്തി. ഇളയ മകളെ സെറ്റിയിൽ പിടിച്ചിരുത്തി കുപ്പിയിൽ കരുതിയിരുന്ന പെട്രോൾ കുട്ടിയുടെ ദേഹത്തൊഴിച്ചു. സിഗരറ്റ് ലാമ്പ് ഉപയോഗിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചപ്പോൾ ഭാര്യയും അവരുടെ മാതാവും തടസ്സപ്പെടുത്തി. ഇവരെ മർദ്ദിക്കുകയും അസഭ്യം വിളിക്കുകയും ചെയ്തു. ബഹളം കേട്ട നാട്ടുകാരെത്തിയപ്പോൾ അബൂബക്കർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തൃശൂരിൽ പെൺകുട്ടിയെ യുവാവ് തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. സ്ത്രീകളെ പച്ചയ്ക്ക് കത്തിച്ച് കൊലപ്പെടുത്തുകയും പെട്രോൾ ഒഴിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത ആറാമത്തെ സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ 6 സംഭവങ്ങളും ഒറ്റ മാസത്തിനുള്ളിലാണ്. ഇതിൽ 3 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ചിയാരം സ്വദേശി നീതു എന്ന 20-കാരിയാണ് ഒടുവിൽ മരിച്ചത്. പ്രണയം നിരസിക്കാൻ പോലും കേരളത്തിലെ പെൺകുട്ടികൾക്ക് അവകാശമില്ലാതാകുന്നു. മുൻപ് തിരുവല്ലയിൽ പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയത് പ്രണയം നിരസിച്ചതിനാലായിരുന്നു. അതിനുശേഷം പ്രണയം നിരസിച്ചതിനാൽ കോട്ടയത്ത് പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. കഴിഞ്ഞ ദിവസം മുണ്ടക്കയത്ത് പ്രണയം നിരസിച്ചതിനാൽ യുവാവ് പെൺകുട്ടിയെയും അമ്മയെയും ചുറ്റികയ്ക്ക് അടിച്ച് കൊലപ്പെടുത്തി. കേരളത്തിൽ ഒരേ രീതിയിൽ തന്നെ പെൺകുട്ടികളെ കൊല്ലാക്കൊല ചെയ്യുന്നത് തുടരുന്നത് ആരെയും ഞെട്ടിപ്പിക്കുന്നു. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ പിതാവ് 12 വയസ്സുള്ള മകളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചതും പെൺകുട്ടി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതും. News desk Karma News.